രാജ്യത്തെ ജനസംഖ്യയിൽ ഹിന്ദുക്കളുടെ എണ്ണത്തിൽ ക്രമത്തിൽ ചെറിയ വർധനവുണ്ട്. സിഖുകാരുടെ എണ്ണത്തിൽ കുറഞ്ഞു. ജനസംഖ്യ യഹൂദന്മാരെ കുറച്ച് കുറഞ്ഞു, ബുദ്ധന്മാര് വളരെ കുറഞ്ഞു, മതമില്ല എന്ന് വെളിപ്പെടുത്തുന്ന ആളുകൾ വളരെ കൂടി. അപ്പോ ഇംഗ്ലണ്ടിൽ വലിഞ്ഞു കയറി വന്ന് അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും അനുഭവിച്ചിട്ട് ഇപ്പോ അവർക്ക് ആ രാജ്യം ഇസ്ലാം മതമയമാക്കി മാറ്റണം. ഈ രാജ്യത്ത് എന്തിനാണ് നിങ്ങൾ, നിങ്ങൾക്ക് പൊയ്ക്കൂടെ എന്നായി ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നിട്ട് ഇനിയും ഇവർക്ക് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും നാട് കടത്തി ഈ രാജ്യങ്ങൾ മതവൽക്കരിക്കണം. ഈ രാജ്യങ്ങളെ ഇസ്ലാം മതവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ഇവർ എന്തൊക്കെയാ നാട്ടിൽ ചെയ്യാമോ അതെല്ലാം ചെയ്യുന്നു. റാഫയിലേക്ക് നോക്കിയിരിക്കുന്ന ആളുകൾ, അവർക്കൊരിക്കലും കാശ്മീരിലെ ആളുകളെ സംബന്ധിച്ച് നോക്കാൻ കഴിയില്ല. ഇറാനിലെ ജനത അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഇവർക്ക് കാണാൻ കഴിയില്ല. യമനികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഇവർക്ക് കാണാൻ കഴിയില്ല. കാരണം എതിർഭാഗത്ത് ജൂതന്മാരല്ലല്ലോ. പലസ്തീനിലെ ഇസ്ലാമിക തീവ്രവാദികള് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർ സംഘടിക്കുന്നു. അവരാറാം നൂറ്റാണ്ടിന്റെ കിതാബുകൾ പാരായണം ചെയ്യുന്നു. ഒരു ഉസ്താദ് നിന്ന് ഇവർക്ക് ഇങ്ങനെ കൺവിൻസ് ചെയ്ത് കൊടുക്കുകയാണ്, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ജൂതഹത്യയാണ്. ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറുന്നു. അള്ളാഹു അക്ബർ വിളികളാണ് എന്നും മുഴ എങ്ങും മുഴങ്ങുന്നത്. നിരപരാധികളാണോ, സ്ത്രീകളാണോ, നിസ്സഹായരാണോ, നിരായുധരാണോ, കുഞ്ഞുങ്ങളാണോ, വൃദ്ധരാണോ, രോഗികളാണോ, ഗർഭിണികളാണോ, ഇതൊന്നും അവരുടെ പ്രശ്നമല്ല. അവരുടെ കണ്ണിൽ ഒന്നേ ഇവർക്ക് കാണൂ, ഇവര് ജൂതന്മാർ, ഇത് ജൂത കുഞ്ഞ്, ഇത് ജൂതവൃദ്ധന്മാർ, ഇത് ജൂതരോഗി. അവര് മനുഷ്യരാണ് എന്ന് കണ്ടാൽ മാത്രമേ അവരുടെ വേദനയിൽ ഇവർക്ക് വിഷമം തോന്നൂ. മരണത്തെ മുഖാമുഖം കണ്ട് ഇവരുടെ മുമ്പിൽ തുണി ഉരിയേണ്ടി വരുന്ന പെണ്ണുങ്ങളുടെ ഗതി ഒന്ന് ആലോചിച്ച് നോക്ക്. അവരുടെ വേദനയെ സംബന്ധിച്ചൊന്ന് ചിന്തിച്ചു നോക്ക്. സ്ത്രീകളെ കൂട്ടമായി ബലാത്സംഗം ചെയ്ത് അവരുടെ മൃതദേഹങ്ങളിൽ തുപ്പി ചവിട്ടി മലമൂത്ര വിസർജനം നടത്തി. ആ ഒക്ടോബർ ഏഴാം തീയതിയെ കുറിച്ച് മാത്രമേ അവർക്ക് ഓർമ്മയുണ്ടാകൂ. അതിനുശേഷം ഇങ്ങോട്ട് അവർ മൂത്രമൊഴിക്കണോ വേണ്ടേ, അവർ തുപ്പണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് ഇസ്രായേലായി മാറി. ഇസ്രായേലിനോട് അങ്ങോട്ട് കയറി കളിച്ചതാ. ആ ഒക്ടോബർ ഏഴാം തീയതി ഇവർ അഴിഞ്ഞാടിയപ്പോൾ മര്യാദക്കൊന്ന് ഇരുന്ന് അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോലും പിന്നീട് ഇസ്രായേൽ ഇവരെ അനുവദിച്ചിട്ടില്ല. കൊടുത്തു വാങ്ങിയതല്ലേ.
യഹ്യാ സിൻവാറും കൂട്ടരും ഇസ്മായിൽ ഹനിയയും കൂട്ടരുമൊക്കെ ലോഡ് കണക്കിന് പണവും തലയിൽ വെച്ച് കുഞ്ഞുങ്ങളെയും പെട്ടിയും കിടക്കയും ഒക്കെ എടുത്ത് തുരങ്കത്തിലൂടെ ഓടുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടില്ലേ? സമാധാനം ഉണ്ടോ? ഉണ്ടോ? മുംബൈയില് പാകിസ്ഥാനിലെ മുസ്ലിം തീവ്രവാദികൾ എന്താണോ ചെയ്തത് അത് തന്നെയാണ് ലോകത്തുള്ള സകലമാന തീവ്രവാദികളും ഹമാസ് ഭീകരരും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇസ്രായേലിലടക്കം. ലോകം മുഴുവനും അവർ ഭീകരാക്രമണത്തിന്റെ വരുതിയിൽ കൊണ്ടുവന്നു. ഈ ഭീകരാക്രമണത്തിൽപ്പെട്ട് ലോകത്തിന്റെ സമാധാനം വിറച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരത് കയ്യടിച്ച് ആഘോഷിക്കുന്നു. കാരണം ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന എന്നാണ് ഖുർആൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, നിങ്ങൾ എനിക്ക് വേണ്ടി കൊല്ലണം, കൊല്ലപ്പെടണം. അങ്ങനെ അള്ളാഹുവിന് വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനുമുള്ള ഒരു സമുദായിക വിഭാഗമായിട്ട് ഇവര് വളർന്നു. എന്നിട്ട് ഇസ്ലാം സമാധാനമാണെന്ന്, കാരുണ്യമാണെന്ന്, മാനവമോചനത്തിന്റെ മാർഗദർശനമാണെന്ന് ഇതൊക്കെ നിങ്ങൾ അങ്ങ് പറഞ്ഞോ? നിരപരാധികളായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൂട്ടക്കൊല ചെയ്തും ബലാത്കാരം ചെയ്തും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ തല വെട്ടിയെടുക്കുകയും ചെയ്യുന്ന ഈ വിഭാഗത്തെ മനുഷ്യരായി പോലും അംഗീകരിക്കാൻ എനിക്ക് സാധിക്കില്ല. ഇത്തരം ഭീകരന്മാരുടെ മരണവാർത്ത അറിഞ്ഞാൽ പോലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സന്തോഷിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മരിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ ഇറാനിലെ സ്ത്രീകൾ ലഡ്ഡു വിതരണം ചെയ്തു നൃത്തമാടിയത്. മനസ്സിലായോ? ഒരു ഭരണാധികാരി എങ്ങനെ ആയിരിക്കരുത് എന്നതിന് ഉദാഹരണമായിരുന്നു ഇറാനിലെ കൊമേനി സർക്കാർ ചെയ്തതത്രേ. ഇത്തരം ഭീകരതകൾ ഇസ്രായേലിലെ ജൂത സ്ത്രീകളോടും കുട്ടികളോടും നടത്തിയ ഈ ഹമാസുകാരുടെ നരനായാട്ടിനെതിരെ സംസാരിച്ചാൽ നമ്മൾ ഇവരങ്ങ് കൊന്നുകളയുമോ, ഭീഷണിപ്പെടുത്തുമോ, തെറി വിളിക്കുമോ? അങ്ങ് വിളിക്കടാവേ, നിന്റെയൊക്കെ വായ്നാറ്റം പോകുന്നുള്ളത് ഇവിടെ നമുക്കെന്താ? ഈ ഇസ്ലാമിക ഭീകര സംഘടനയായ ഹമാസിനെ പോരാളികൾ എന്ന് വിളിക്കുന്ന മനോരമയുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. താലിബാനെ വിസ്മയം എന്ന് വിളിക്കുന്ന മുക്കാൽ വണ്ണിന്റെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇസ്രയേലിന്റെ അഹങ്കാരം തീർന്നു എന്ന് വാർത്ത എഴുതിയ ആളുകളുടെ മനോഭാവം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇസ്ലാമിക ലോകത്തോട് കളിച്ചാൽ ഇങ്ങനെ ആയിരിക്കുമെന്ന് പോസ്റ്റ് ഇടുന്ന ആളുകൾക്കുമില്ലേ വീട്ടിൽ ഉമ്മയും പെങ്ങന്മാരുമൊക്കെ? ഇസ്ലാമിക ഭീകരവാദികളോട് എല്ലാ കാലഘട്ടത്തിലും മൃദു സമീപനം സ്വീകരിക്കുകയും അവരെ, അവരുടെ ആശയങ്ങളെ, അവരുടെ നിലപാടുകളെ, അവരുടെ പ്രസ്ഥാനങ്ങളെ ഒക്കെ നെഞ്ചിലേറ്റുകയും ചെയ്ത ഈ കേരളക്കരയിലും അലയടിക്കുന്നത് അതേ ആവേശം തന്നെയാണ്.
ഇസ്രായേൽ പട്ടാളത്തെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചു ഹമാസ്. അല്ലാഹു അക്ബർ വിളികളോടെ ആയിരത്തി നാനൂറോളം നിരപരാധികളായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും നിരായുധരായ വൃദ്ധരെയും ഒക്കെ അടക്കം കൂട്ടക്കൊല ചെയ്തിട്ട്, ബലാത്സംഗം ചെയ്തിട്ട്, കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞിട്ട്, അവരുടെ മൃതദേഹങ്ങളിൽ തുപ്പിയിട്ട് ഇപ്പൊ പറയാണ് അവര് പോരാളികളാണെന്ന്. നിങ്ങളുടെയൊക്കെ ഉള്ളിലും ഇതേപോലെയുള്ള പോരാളിത്തരം തന്നെയാണോ ഉള്ളത്? ഉം ഇന്ത്യക്കാര് ബ്രിട്ടീഷുകാരുടെ കുഞ്ഞുങ്ങളെ കൂട്ടക്കൊല ചെയ്താൽ, ബ്രിട്ടീഷ് വനിതകളെ ബലാത്സംഗം ചെയ്താൽ, അവരുടെ മൃതദേഹങ്ങളിൽ തുപ്പിയാൽ നിങ്ങൾ എന്ത് പറയും? അങ്ങനെയാണോ ഈ രാജ്യം സ്വാതന്ത്ര്യം നേടിയത്? ആണോ? ഇസ്രായേൽ തിരിച്ചടി തുടങ്ങിയ സമയത്ത് ആദ്യം ഭയങ്കര തള്ളിമറിക്കലായിരുന്നു. ഇസ്രായേലിൽ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, പിന്നീട് നെഞ്ചിലിടിച്ച് നിലവിളിയായി. ഇസ്രായേൽ ഒന്ന് ഉറക്കെ തുമ്മിയപ്പോൾ ഹമാസ് ഭീകരർ തെറിച്ച് ചെന്ന് നിന്നത് ഈജിപ്തിലെ കെയ്റോയിലാണ്. എന്തിനാണെന്നറിയാമോ? ഒന്ന് പറയണം. ഇസ്രായേലിന്റെ കാല് പിടിച്ചിട്ടെങ്കിലും ഒന്ന് വെടി നിർത്തണം, ഞങ്ങൾക്ക് പെരുന്നാൾ ആഘോഷിക്കണം, നോമ്പ് പിടിക്കണം. നോമ്പും കഴിഞ്ഞു, പെരുന്നാളും കഴിഞ്ഞു, വെള്ളിയാഴ്ചയും പെരുന്നാളും ഒരുമിച്ചും വന്നു. ഇസ്രായേൽ അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. യു എൻ അടക്കം ഇസ്രായേലിനെ വിറപ്പിക്കാൻ ശ്രമിച്ചു. ഓടാന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് പ്രതിരോധിക്കാൻ അവകാശമുണ്ട്, ഞങ്ങൾക്ക് പ്രത്യാക്രമണം നടത്താൻ അവകാശമുണ്ട്, ഞങ്ങളത് ചെയ്യും, ഉറച്ചു നിന്നു. ആശുപത്രികളിലും സ്കൂളുകളിലും നഴ്സറികളിലും കോളേജുകളിലും സാധാരണക്കാരുടെ ശേഷിക്കുന്ന വീടുകളിലുമൊക്കെ ഹമാസ് ഭീകരർ കയറി ഒളിച്ചിരിക്കുന്ന വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ മുക്കുന്നു. കുഴപ്പമില്ല. അപ്പോൾ ഇസ്രായേൽ അവരെ അങ്ങോട്ട് ആക്രമിക്കുന്നു, ഹമാസ് ഭീകരരെ തെരഞ്ഞു പിടിച്ചിട്ട്. ആ സമയത്ത് കുറച്ച് സാധാരണക്കാർ സ്വാഭാവികമായും കൊല്ലപ്പെടും. അത് ഏറ്റുപിടിച്ച് ദാ ഇസ്രായേലിന്റെ ബോംബില്, ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണത്തില് അഞ്ഞൂറ് പേര് കൊല്ലപ്പെട്ടു. ഓ, ചാനലുകളൊക്കെ നെഞ്ചിലിടിച്ച് നിലവിളിയാണ്. അങ്ങോട്ട് കയറിയ വാർത്തയൊന്നും നിങ്ങൾ കൊടുത്തില്ല അല്ലേ? ഏ ഇസ്രായേലിന് ആരെയും കാണിക്കണ്ട, കുറച്ച് കരഞ്ഞും വിളിച്ചും ആരുടെയും ഫണ്ടും വേണ്ട. ആശുപത്രിയിൽ വീണത് എന്തായിരുന്നു? അവരുടെ തന്നെ, അതായത് ഹമാസ് ഭീകരർ ഇസ്രായേലിനെതിരെ തൊടുത്തുവിട്ട റോക്കറ്റ് തന്നെ അൽഷിഫ ആശുപത്രിയിൽ വന്ന് വീണ ആളുകൾ മരിച്ചു. അത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ അങ്ങ് മുക്കി. റോക്കറ്റ് ഉണ്ടാക്കാനേ അറിയൂ, അത് തൊടുത്തുവിട്ടേ വിജയകരമായിട്ട് ഭവിപ്പിക്കണമെങ്കിൽ അത് ഇസ്രായേലിന് തന്നെ വേണം. അപ്പോ ഇസ്രായേലിനെ മര്യാദയ്ക്ക് ജീവിക്കാൻ അനുവദിക്കാതെ അവരെ മതമര്യാദ പഠിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പലസ്തീനിലെ തീവ്രവാദികളെ മുഴുവനും ഇല്ലാതാക്കുമെന്ന് അവരങ്ങ് തീരുമാനിച്ചു. തീവ്രവാദി നേതാക്കളും കുടുംബവുമൊക്കെ ഖത്തറിലും തുർക്കിയിലും ഇറാനിലുമൊക്കെ സുഖവാസത്തിലിരുന്നിട്ട് ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ അലമുറയിടുന്നു. നേതാക്കൾ എവിടെയാ? വിദേശ രാജ്യങ്ങളിൽ സുഖസുന്ദരമായിട്ടിരുന്ന് ജീവിക്കുന്നു.
നൂറുകണക്കിന് ഇസ്രായേലി പൗരന്മാരെ ബന്ദികളാക്കി വെച്ചിരിക്കുകയാണ് ഹമാസ്. അവരുടെ മനുഷ്യാവകാശത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കട്ടെ. ഇസ്രായേലി സ്ത്രീകളെയും കുട്ടികളെയും ബന്ദികളാക്കി വെച്ചിട്ട് ഇവര് നടത്തുന്ന ഈ നരനായാട്ടിനെതിരെ നിങ്ങൾക്ക് ശബ്ദിക്കട്ടെ. ഗാസയിൽ വെള്ളമില്ല, കരണ്ടില്ല, കുഞ്ഞുങ്ങൾക്ക് പച്ചണമില്ല. ഇതാരാ ഇല്ലാതാക്കിയത്? ഇതുവരെ ഇസ്രായേലിൽ നിന്നല്ലേ ഇതൊക്കെ വാങ്ങിച്ച് നക്കിയിരുന്നത്? ലക്ഷക്കണക്കിന് റോക്കറ്റുകൾ വാങ്ങിച്ചു കൂട്ടുന്നുണ്ടല്ലോ, യുദ്ധ സാമഗ്രികൾ വാങ്ങിച്ചു കൂട്ടുന്നുണ്ടല്ലോ. ഒരു വശത്ത് ഇരവാദവും മറുവശത്ത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഭീകരാക്രമണവും. അപ്പൊ പിരിവ് തുടങ്ങി വിദേശ രാജ്യങ്ങളിൽ പലസ്തീനു വേണ്ടി. ഗാസയിൽ ഭക്ഷണമില്ല, മരുന്നില്ല, വെള്ളമില്ല. ഈ പൈസ കിട്ടിയിട്ട് വേണം ഇനി യുദ്ധത്തിന് വേണ്ടുന്ന സാമാ സാധന സാമഗ്രികൾ ഉണ്ടാക്കാൻ. ഇസ്രായേലിൽ അങ്ങോട്ട് കയറി ചൊറിഞ്ഞതാ, സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും ഒക്കെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞതാ. ഇങ്ങോട്ട് ശരിക്ക് കിട്ടി. ഫ്രാൻസിൽ ഒരു അധ്യാപകനെ കയറി കഴുത്ത് അറുത്തതാ. എന്നിട്ട് എന്ത് സംഭവിച്ചു? ബെൽജിയത്തിൽ ഇസ്ലാമിക ഭീകരൻ സാധാരണക്കാരെ കൂട്ടക്കൊല നടത്തി. അപ്പൊ എന്തായി? അവര് അവിടെയുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും പുറത്താക്കാൻ നിർബന്ധിതരായി. ഉം അപ്പോ അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് നിരപരാധികളായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ കൂട്ടക്കൊല ചെയ്ത് ബലാത്സംഗം ചെയ്ത് ഇങ്ങനെ നടക്കുന്ന ഇവരെ ഇപ്പോഴും നിങ്ങൾക്ക് പോരാളികളായിട്ട് കാണാൻ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിന് എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്നേ പറയാനുള്ളൂ. യഥാർത്ഥ ഇസ്ലാം എന്താണ് എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ ഹമാസിന് സാധിച്ചു. സാധാരണക്കാർക്ക് നേരെ ഭീകരാക്രമണം അഴിച്ചുവിട്ടിട്ട് ഇവര് നടത്തിയ ആഘോഷമുണ്ടല്ലോ, ലോകത്തിന് മറക്കാൻ കഴിയില്ല. എന്താണ് ഇസ്ലാമോ ഫിയർ എന്നും എന്താണ് ഇസ്ലാമോ ഫോബിക് എന്നും ജനങ്ങൾക്ക് മനസ്സിലായി. ലോകത്തിന്റെ മനസാക്ഷി ഇസ്രായേലിലെ ജനതയെ അഭിമാനപൂർവം കാണുന്നു. ലോകത്തിന് വേണ്ടിയാണ് ഇസ്രായേൽ ഈ യുദ്ധം നടത്തുന്നതെന്നും ആഗോള ഭീകരവാദത്തെ ചെറുക്കുക എന്ന ലക്ഷ്യമാണ് ഇസ്രായേലിനുള്ളതെന്നും അവസാനത്തെ ഹമാസ് ഭീകരനെയും ഇല്ലായ്മ ചെയ്തിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നും നെതന്യാഹു പരസ്യമായിട്ട് പ്രഖ്യാപിച്ചത് എന്തുകൊണ്ടാ? ലോകത്തിന് ഭീഷണിയാണ് ഈ തീവ്രവാദികൾ. ലോകത്തിന്റെ നാനാ തുറകളിലും ഇവര് വളർന്ന് പടർന്ന് പന്തലിക്കുമ്പോൾ സാധാരണ ജനതയുടെ മനസാക്ഷി മരവിച്ചു പോകുന്നു. അവർക്ക് ഈ രാജ്യത്ത്, ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കുന്നില്ല സമാധാനത്തോടെ. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കളെ പോലെ, ക്രിസ്ത്യാനികളെ പോലെ മതരഹിതരും അതുപോലെ മതേതര വിശ്വാസികളുമൊക്കെ ആശങ്കയിലാണ് ഇവരുടെ വളർച്ചയെ കാണുന്നത്. നമ്മുടെ പട്ടാളക്കാരെ ആക്ഷേപിച്ച് നമ്മുടെ പട്ടാളക്കാര് കൊല ചെയ്യപ്പെടുമ്പോൾ, കാശ്മീരി ഭീകരരാൽ ആക്രമിക്കപ്പെട്ട് കൊല ചെയ്യപ്പെടുമ്പോൾ ചില ഹാസ്യ ഇമോജികളിട്ട് ആഘോഷിക്കുന്ന ആളുകളുടെ രാജ്യദ്രോഹത്തെ തിരിച്ചറിയണം നമ്മൾ. കാരണം ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ ഇസ്ലാമിക രാഷ്ട്രമാണെന്നും അവർക്കെതിരെ ആയുധമെടുക്കാൻ പാടില്ല എന്നും കേരളത്തിൽ പഠിപ്പിക്കപ്പെടുന്ന ഇസ്ലാമിക സ്ഥാപനങ്ങളുടെ മനോഭാവം നമ്മൾ മനസ്സിലാക്കണം.
ഈ രാജ്യത്തിനെതിരെ ആക്രമണം അഴിച്ചുവിടുന്ന കാശ്മീരിലെ തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന ചില തീവ്രവാദികൾ ഈ കേരളക്കരയിലുമുണ്ടെന്ന് നമുക്ക് മനസ്സിലായില്ലേ? ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇസ്ലാമും മുസ്ലിങ്ങളും. എല്ലാ ഇസ്ലാമും എല്ലാ മുസ്ലിങ്ങളും പ്രശ്നക്കാരാണെന്നല്ല, ഇസ്ലാമിലെ തീവ്രവാദികൾ. ഫ്രാൻസിൽ സ്ഥിരമായി ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എല്ലാ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളും ഇവരേതാണ്ട് പിടിമുറുക്കിയിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്നു പല രാജ്യങ്ങളിലുമായിട്ട്. അതിനെതിരെ വിലപിക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. കാരണം ഈ തീവ്രവാദി മനോഭാവമാണ് ഇവരെ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഏത് രാജ്യത്ത് ഏത് രൂപത്തിലുള്ള തീവ്രവാദ ആക്രമണങ്ങൾ നടന്നാലും ശരി, ഇവർക്കത് സംസാരിക്കാൻ കഴിയില്ല. കാരണം അപ്പോഴും കേരളത്തില് ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ പാലാ ബിഷപ്പ് ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ എതിരെ ഉറങ്ങി തുള്ളാൻ പോയി. ലവ് ജിഹാദില്ലെന്ന് തെളിയിക്കാൻ ഇവർക്ക് പറ്റിയോ? പാർലമെന്റ് വരെ പോയി പല ആളുകളും. അവരെവിടെ? മൈക്ക് കിട്ടുമ്പോഴേ അവസരത്തിനൊത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അണികളെ പ്രകോപിപ്പിക്കുന്ന രൂപത്തിൽ പ്രസംഗങ്ങൾ കാഴ്ചവെക്കുന്ന ആളുകൾക്ക് സത്യമറിയാമോ? കേരളത്തില് ഒരുമയോടെയാണ് മനുഷ്യൻ നിന്നിട്ടുള്ളത്. പക്ഷേ ഈ രൂപത്തിലുള്ള മതം മാറ്റലുകൾ, മതം മാറ്റി കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിക്കലുകൾ, മതം മാറ്റി നാലിലൊന്നാക്കാനുള്ള ശ്രമങ്ങൾ, അങ്ങനെ നിർബന്ധപൂർവമുള്ള മതപരിവർത്തനങ്ങളൊക്കെയും നാർക്കോട്ടിക് ജിഹാദൊക്കെയും നമ്മുടെ നാട്ടിൽ സജീവമായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം, എത്ര പെൺകുട്ടികളാണ്, എത്ര കുടുംബാംഗങ്ങളാണ് സിറിയയിലേക്ക് പോയിട്ട് തിരിച്ചു വരാൻ സാധിക്കാതെ കിടക്കുന്നതെന്ന്. അപ്പോ ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞാൽ അവര് പറഞ്ഞു, ഇവര് പറഞ്ഞു, മറ്റവര് പറഞ്ഞു, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളായ എത്രയെത്ര തെളിവുകൾ വേണം. എന്നാലും സ്വന്തം സഹോദരങ്ങൾ ലൈംഗിക അടിമകളും വെപ്പാട്ടിമാരുമൊക്കെയായി സിറിയയിലേക്കും അഫ്ഗാനിലേക്കുമൊക്കെ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലുകളെങ്കിലും ഈ ജനിച്ച നാട്ടിൽ നമ്മൾ എടുക്കേണ്ടതില്ലേ? അതല്ലെങ്കിൽ ഇപ്പോ ഈ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ ഭയപ്പെടുന്നത് പോലെ ഭയപ്പെട്ടിട്ട് മിണ്ടാതിരിക്കാം നമുക്കും. എതിർക്കാതെ, പ്രതികരിക്കാതെ. ഈ നാട്ടില് നാർക്കോട്ടിക് ജിഹാദ് ഇല്ലെന്ന് പറഞ്ഞ്, ലവ് ജിഹാദ് ഇല്ലെന്ന് പറഞ്ഞ് നമുക്കും അങ്ങനെ തന്നെ ഇരിക്കാം. നാളെ നമ്മുടെ സ്വന്തം തുടയിൽ നുള്ളു കിട്ടുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ വേദന എന്താണ് എന്ന് മനസ്സിലാവൂ. സ്വന്തം വീടുകളിലെങ്കിലും ഈ രൂപത്തിൽ മത മത തീവ്രവാദികളുടെ ഇരകളായി നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ മക്കൾ മാറാതിരിക്കണമെങ്കിൽ നമ്മൾ വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്തേ മതിയാകൂ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോകം മുഴുവനും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റണം എന്നത് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എഴുതപ്പെട്ട വസ്തുതയാണ്. അതിനെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി അവർ ഓരോ ഭാഗത്തു നിന്നും അവരുടേതായ രൂപത്തിൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കും.
അവര് ഓരോ രൂപത്തിലും ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക എന്ന അജണ്ടയുമായി മുന്നോട്ട് വരുമ്പോൾ നമ്മൾ അതിനെ പ്രതിരോധിക്കുക തന്നെ വേണം. ഒന്നുമല്ലെങ്കിൽ കൺവിൻസിംഗ് എങ്കിലും കുട്ടികൾക്ക് ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായ രൂപത്തിൽ കൗൺസിലിങ്ങുകൾ കൊടുക്കണം. ഈ രൂപത്തിൽ അകപ്പെടാതിരിക്കാൻ. നാർക്കോട്ടിക് ജിഹാദിൽ പിടിക്കപ്പെടുന്നതൊക്കെ ഒരു ഭാഗത്ത് മുഴുവനും മുസ്ലിം ആൺകുട്ടികളും എതിർഭാഗത്ത് ഹിന്ദു ക്രിസ്ത്യൻ നാമധാരികളായ പെൺകുട്ടികളും വരുന്നത് കോയിൻസിഡൻസ് ആണ് എന്ന് നിങ്ങൾ ധരിക്കരുത്. അല്ല, ഇതൊക്കെ സംഘടിതമായി ചില ആളുകൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് ഗൂഢനീക്കങ്ങളോടെ. അതിനെ പ്രതിരോധിക്കാൻ, നമ്മുടെ നാടിനു വേണ്ടി നിലനിൽക്കാൻ, നമ്മുടെ രാജ്യത്ത് നിന്ന് പെട്ടിയും കിടക്കയും എടുത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടാൻ നമുക്ക് കഴിയില്ല. നമുക്ക് ഈ രാജ്യത്ത് ജീവിച്ചേ മതിയാകൂ. നമ്മുടെ വിശ്വാസവും നമ്മുടെ ആചാരവും മതരാഹിത്യങ്ങളും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ, അതൊക്കെ അനുധാവനം ചെയ്തുകൊണ്ട് തന്നെ നമുക്കിവിടെ ജീവിച്ചേ മതിയാകൂ. അതുകൊണ്ട് പ്രതിരോധിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ശുഭരാത്രി. ബിജു രാമകൃഷ്ണൻ, അഭിപ്രായം പറഞ്ഞോട്ടെ, മറ്റുള്ളവരെന്തിനാണ് മോശം വാക്കുകൾ പറ അതായത് ഇവരുടെ രീതിയാണ്. ഇവരെ മദ്രസ വിദ്യാഭ്യാസമല്ലേ ഇവർക്കുള്ളത്. ആ മദ്രസകളിൽ നിന്നും നല്ല കൾച്ചർ ആയിരിക്കില്ല ലഭിക്കുന്നത്, ഈ രൂപത്തിലുള്ള കൾച്ചറാണ്. അതുകൊണ്ട് അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരുടെ കൾച്ചറിന്റെ ഭാഗമാണ്. നാക്കെടുത്താൽ ഉടനെ തെറി വിളിക്കുക, അസംബന്ധങ്ങൾ പറയുക, ലൈംഗിക ചൊവ്വയോടുകൂടി സംസാരിക്കുക, അതവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സ്വഭാവമാണ്. അതവർ കാണിച്ചോട്ടെ. അപ്പോഴല്ലേ മുസ്ലിം കൾച്ചർ എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരു സാഹചര്യം ഉണ്ടാകും. ഉണ്ടായിക്കോട്ടെ. ആശയപരമായി നേരിടാൻ കഴിയാത്തത് കൊണ്ട് അവരിങ്ങനെ തെറിവിളികൾ കൊണ്ട് അവർ നേരിട്ടുകൊണ്ടേയിരിക്കും. അവർ പറഞ്ഞോട്ടെ, അവർക്ക് പറയാനും കൂടിയുള്ളതല്ലേ നമ്മുടെ ചാറ്റ് ബോക്സ്. നന്ദി.